ജോസ് കെ മാണി എൽഡിഎഫിലേക്ക് പോയത് വലിയൊരു സംഭവമായിരുന്നു. ഒരു കാലത്ത് എൽഡിഎഫിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് കെ എം മാണി. പിതാവിന്റെ മരണശേഷം ജോസ് കെ മാണിയും കൂട്ടരും എൽഡിഎഫിലേക്ക് പോയി. അതിന്റെ ഗുണം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എൽഡിഎഫിനുണ്ടായി. മധ്യ കേരളത്തിൽ ശക്തമായ ഒരു മുന്നേറ്റം എൽഡിഎഫ് കാഴ്ചവെച്ചു. പക്ഷെ അതിനുശേഷം എൽഡിഎഫിന്റെ ഗ്രാഫ് താഴോട്ട് പോയി. താഴോട്ട് പോയതിന് നിരവധി കാരണങ്ങളുണ്ട്. എൽഡിഎഫിന് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. ക്ഷേമ പെൻഷൻ അടക്കമുള്ള സുതാര്യമായ സംഭവങ്ങൾ മുടങ്ങി. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ജനം സ്വാഭാവികമായും എൽഡിഎഫിന് എതിരായി. അത് ലോക്സഭാ ഇലക്ഷനിൽ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പ്രതിഫലിക്കുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എൽഡിഎഫിന് മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കേണ്ട പല സംഭവങ്ങളും ഉണ്ടായി. അവരുടെ ഉരുക്കുകോട്ടകൾ പലതും തകർന്ന് തരിപ്പണമായി. ബിജെപിയുടെ വലിയൊരു മുന്നേറ്റവും കണ്ടു. അതിലൊക്കെ ഉപരി കണ്ണൂരിലുള്ള ഉരുക്കുകോട്ടകൾ തകരുന്ന അവസ്ഥ. ഇങ്ങനെ എൽഡിഎഫ് ആടി ഉലഞ്ഞുപോയി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. പിണറായി വിജയൻ പണ്ടത്തെ പോലെ ആക്റ്റീവല്ല മുഖ്യമന്ത്രി എന്ന നിലയിൽ. അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹത്തിന്റെ രോഗാവസ്ഥകൾ ഒക്കെ അദ്ദേഹത്തെ വേട്ടയാടുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പണ്ടത്തെ പോലെ ആക്റ്റീവാകാനോ പണ്ടത്തെ പോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനോ കഴിയുന്നില്ല. എന്തായാലും എൽഡിഎഫിലെ ഘടകകക്ഷികൾ ഓരോരുത്തരായി യുഡിഎഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്നൊരു വാർത്തയും. ഘടകകക്ഷികൾ അല്ലെങ്കിൽ ഘടകകക്ഷി നേതാക്കൾ, അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ മന്ത്രി റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിൻ ഇടുക്കിയിലെ താരമാണ്. ഇടുക്കിയിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചു കയറുന്നത്. ജോസ് കെ മാണി ഗ്രൂപ്പിന്റെ എല്ലാമെല്ലാമായ റോഷി അഗസ്റ്റിൻ യുഡിഎഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കും. നിലവിൽ ജലസേചന മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് യുഡിഎഫിലേക്ക് പോകും എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹവും കൂടി യുഡിഎഫിലേക്ക് പോകുന്ന ഒരവസ്ഥ വന്നാൽ എൽഡിഎഫിന്റെ സ്ഥിതി അല്പം പരുങ്ങലിലാകും. കാരണം ജോസ് കെ മാണിയുടെ ശക്തി എന്ന് പറയുന്നത് റോഷി അഗസ്റ്റിനാണ്.
ഇടുക്കിയിലെ ജനകീയനായ നേതാവ്, ഇടുക്കിയിലെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെടുന്ന നേതാവ്, അദ്ദേഹമാണ് ഇപ്പോൾ ജോസ് കെ മാണി ഗ്രൂപ്പ് വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബമ്പർ ലോട്ടറിയാണ്. ഇടുക്കി ജില്ലയാകെ സ്വാധീനമുള്ള നേതാവാണ് റോഷി. ജനകീയനായ നേതാവാണ് റോഷി. റോഷി അഗസ്റ്റിൻ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ LDF ക്യാമ്പുകൾ ആശങ്കയിലാണ്. LDF camp ആശങ്കയിലാണ്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ജോസ് മാണി ഗ്രൂപ്പിനെ കൊണ്ടുവന്നത് LDF. Jose Mani group ആ ആശങ്കയൊക്കെ നിറവേറ്റുകയും ചെയ്തു. അവർ നല്ല നല്ല ഭൂരിപക്ഷത്തിൽ പലയിടത്തുനിന്നും വിജയിച്ചു. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി തോറ്റത് അവർക്ക് തിരിച്ചടിയായി മാറി. ഇപ്പോ ജോസ് കെ മാണി ഗ്രൂപ്പിന്റെ എല്ലാമെല്ലാമായ റോഷി അഗസ്റ്റിൻ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്ത ചൂടോടെ Politics Kerala പുറത്തുവിടുമ്പോൾ LDFന് അതത്ര സുഖകരമായ വാർത്തയായിരിക്കില്ല. റോഷി അഗസ്റ്റിൻ ഒക്കെ കേരള കോൺഗ്രസിലൂടെ കളി പഠിച്ച നേതാവാണ്. കേരള കോൺഗ്രസിലൂടെ കളി പഠിച്ച് വന്ന നേതാവ്. ആ നേതാവാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള ചർച്ചകൾ നടത്തുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് സൂക്ഷിക്കേണ്ട സമയമാണ്. അധികാരത്തിനു വേണ്ടി കാലുമാറുന്ന നേതാക്കൾ ഒരുപാടുണ്ട് ജോസ് കെ മാണി പക്ഷത്ത്. അവർ ഓരോരുത്തരായി കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞാൽ ജോസ് കെ മാണി പക്ഷം വളരെ ദുർബലമായി മാറും. അത് LDFന് തലവേദനയായി മാറും.